7000 mAhന്റെ ബാറ്ററി, 80 വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ്, 50 മെഗാ പിക്സൽ സോണിയുടെ പ്രൈമറി ക്യാമറ, പിന്നെ 144 hertz refresh rate, ഇതെല്ലാം കൂടെ ഒരു 12,000 രൂപയ്ക്ക് കിട്ടുമോ? കിട്ടും. അതാണ് നമ്മുടെ Realme Narzo P90X. നമ്മുടെ കയ്യിൽ നല്ല കംഫർട്ടബിൾ ആണ് ഈ ഫോൺ കേട്ടോ. ഒരു 215 ഗ്രാം ഭാരം വരുന്നുണ്ട് ഇതിന്. പിന്നെ ഇതിന്റെ സ്ക്രീൻ വരുന്നത് LCD HD+ IPS display ആണ് കേട്ടോ. അപ്പോൾ 144 ഹെർട്സ് റിഫ്രഷ് റേറ്റ് ഉണ്ട്, 1200 നിറ്റ്സ് പീക്ക് ബ്രൈറ്റ്നസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഡേ ടൈമിൽ വെളിയിലൊക്കെ ആണെങ്കിൽ നന്നായിട്ട് തന്നെ ബ്രൈറ്റ്നസ് ഉള്ളതുകൊണ്ട് നമുക്കിത് കാണാൻ സാധിക്കും. മീഡിയ ടെക്കിന്റെ ഡൈമെൻസിറ്റി 6300 പ്രൊസസ്സറാണ് ഈ ഫോണിൽ വരുന്നത്. അത്യാവശ്യം നല്ല പെർഫോമൻസ് നമുക്ക് തരും. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഫോണിൽ വരുന്ന ഒരു പ്രൊസസ്സറാണിത്. ഈ ഫോണ് രണ്ട് വേരിയന്റുകളിൽ ലഭ്യമാണ്. അതായത് 6 128 GB വേർഷനും പിന്നെ 8 128 GB വേർഷനുമാണ് ലഭ്യമായിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മുടെ കയ്യിലുള്ള യൂണിറ്റ് ഒരു 6 128 GB വേർഷനാണ്. പിന്നെ കൂടാതെ 8 GB RAM നമുക്ക് എക്സ്പാൻഡ് ചെയ്യാനും പറ്റും കേട്ടോ. LPDDR4X RAM ആണ് ഇതിൽ വരുന്നത്. ആൻഡ്രോയിഡ് 15 ആണ് ഇതിന്റെ OS വരുന്നത്. IP65 rating ആണ് നമ്മുടെ ഈ നാർസോ 90Xന് വരുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം പൊടിപടലമൊക്കെ കയറിയാലും അല്ലെങ്കിൽ ഇപ്പോൾ മഴയിലൊക്കെ നിൽക്കുവാണെങ്കിലും ഒന്നും വലിയ പ്രശ്നം വരത്തില്ല, ടച്ച് ഒന്നും വലിയ വിഷയം വരത്തില്ല. എന്നും വെച്ച് ഈ ഫോണ് വെള്ളത്തിൽ കുറെ നേരം കിടക്കുകയൊക്കെ ആണെങ്കിൽ ഇതിന്റെ കാര്യം പോക്കാണ്. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിച്ചോളുക. 5G network എല്ലാം തന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഫോണാണ്. എല്ലാ സർവീസ് പ്രൊവൈഡർമാരുടെയും 5G network support ചെയ്യും. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഫോണാണിത്. സിം ഹൈബ്രിഡ് ആണ് വരുന്നത് കേട്ടോ. അതായത് രണ്ട് നാനോ സിം നമുക്ക് ഒരേ സമയം ഉപയോഗിക്കാൻ സാധിക്കും. അല്ലെങ്കിൽ ഒരു നാനോ സിമ്മും ഒരു മൈക്രോ SD കാർഡുമാണ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത്. മാത്രമല്ല, നമുക്ക് ഇതിന്റെ സ്റ്റോറേജ് 2 TB വരെ മൈക്രോ SD ഇട്ട് എക്സ്പാൻഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നമ്മുടെ കയ്യിലിരിക്കുന്ന ഈ version flash blue colour variant ആണ് കേട്ടോ. പിന്നെ ഇത് കൂടാതെ ഒരു കളർ വേരിയന്റും കൂടെ ഉണ്ട്. അത് നൈട്രോ ബ്ലൂ എന്ന വേരിയന്റ് ആണ്. അപ്പോൾ നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഫോണാണിത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടമായെങ്കിൽ കൂടുതൽ വീഡിയോസിനായി സബ്സ്ക്രൈബ് ചെയ്യുക.